Special intensive revision SIR, അത് പേര് മാറിയിട്ട പൗരത്വ പരിശോധന. സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കെ ബീഹാറിലെ പാഠങ്ങളിൽ ഒരുപാട് ന്യൂനതകൾ ഒക്കെ കൽപ്പിക്കപ്പെട്ടെങ്കിലും സുപ്രീം കോടതിയിൽ അടക്കം ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞത് നിർബന്ധപൂർവം അംഗീകരിക്കേണ്ടി വന്നുവെങ്കിലും ജ്ഞാനേഷ് കുമാർ എന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ ആ സ്നേഹത്തിനും കടപ്പാടിനും ഒട്ടും കുറവില്ല. അദ്ദേഹം SIR പ്രഖ്യാപിച്ചു കേരളത്തിലടക്കം. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ആശങ്കയും ഉത്കണ്ഠയും രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സമയത്തിൻ്റെ ചില പ്രയാസങ്ങൾ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്താൽ ഒരിക്കലും ആവശ്യപ്പെടാത്ത കാര്യം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെ തന്നെ BJPയുടെ ഒരു ഘടകകക്ഷി പ്രവർത്തിക്കുന്നത് പോലെ എന്ന് പലരും ആക്ഷേപിക്കുന്ന രീതിയിൽ ഈ SIR-ഉമായി മുന്നോട്ട് പോവുകയാണ്. ഈ SIR-ഉമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ലക്ഷ്യം ബീഹാറിൽ വ്യക്തമാണ്. ഇപ്പോൾ യോഗേന്ദ്ര യാദവ് എന്ന് പറയുന്ന വലിയൊരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലടക്കം ഫൈറ്റ് ചെയ്ത അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ ദേ ഇതുപോലെ നമ്മുടെ മുന്നിലുണ്ട്. ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ ബീഹാറിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം നേരിട്ട് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട KC Venugopal ഇന്ന് പറഞ്ഞ ആ വാക്കുകളും ശ്രദ്ധേയമാണ്. ഇതെല്ലാമായിട്ടും നമ്മുടെ മഹല്ലുകളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും സമുദായ സംഘടനകൾക്കിടയിലുമൊക്കെ ഈ പറയുന്ന സംഗതിയോട് എത്രമേൽ ഗൗരവമായി പ്രവർത്തിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഗൗരവമായ ബോധം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിൽ എനിക്ക് സംശയമാണ്. സാക്ഷാൽ നമ്മുടെ ഷെയിംകുമാർ അടക്കമുള്ള ആളുകൾ വളരെ ആഹ്ലാദാരവങ്ങളോടെ ഇത് കൈയടിച്ച് കൊണ്ടുപോവാ എന്ന് പറയുമ്പോൾ അത് സതുദ്ദേശമല്ല, ദുരുദ്ദേശമാണിതിൻ്റെ പിന്നിലുള്ളതെന്നും നമ്മൾ യഥാർത്ഥത്തിൽ നോട്ട് നിരോധനം നടപ്പിലാക്കിയപ്പോൾ നിരോധിച്ചതിനേക്കാൾ കൂടുതൽ നോട്ട് തിരികെ കൊടുത്തതുപോലെ ഇപ്പോൾ കൊണ്ടുവരുന്ന വോട്ടർ പട്ടികയേക്കാൾ കൂടുതൽ ആളുകളെ തിരിച്ചു കൊടുക്കാൻ വളരെ ആസൂത്രിതമായി ഓരോ മഹല്ലടിസ്ഥാനത്തിലും ഓരോ സാമുദായിക സംഘടനകളും ഓരോ സാമൂഹിക സംഘടനകളും ഓരോ മതനിരപേക്ഷ സംഘടനകളും വളരെ ആസൂത്രിതമായി പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. ഈ പ്രോസസ്സിൽ ഇലക്ഷൻ കമ്മീഷനെ അല്പം പോലും വിശ്വാസത്തിലെടുക്കുന്നത് ഒരു ഗുരുതരമായ കൃത്യവിലോപമാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അതിനെ സംബന്ധിച്ച് KC Venugopal പറഞ്ഞത് കേൾക്കാം.
കാരണം SIR മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വരാൻ പോവാണ്. ഞങ്ങളൊന്ന് പറഞ്ഞിട്ടുള്ളത് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള അതിഭീകരമായ ചിത്രം, ഇതുവരെ കാണാത്തതിന്റെ ഏറ്റവും ബീഭത്സമായ ചിത്രം വരാൻ വേണ്ടി പോവാണ്.
ഹൈഡ്രജൻ മുഹമ്മദാണോ?
അല്ല, നോക്കാം നമുക്ക്.
അത് അധികം വൈകാതെ വരും. കാരണം SI ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും ബീഹാറിലുണ്ടായിരുന്നു. ബീഹാറിൽ ഞങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോയി. അവിടെയൊക്കെ അവരുടെ വീഡിയോ ഉണ്ട് നമുക്ക്, വോട്ടർമാരുടെ വീഡിയോ. ആ വീഡിയോ വോട്ടർമാരുടെ സ്വഭാവം മനസ്സിലാക്കിയാൽ മനസ്സിലാകും ഈ ടാർഗറ്റഡ് ഡിലീഷന്റെ സ്വഭാവം എന്തായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ടും അജണ്ടയോടുകൂടി പ്രവർത്തിക്കുകയാണ്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നില്ല SIRന്റെ കാര്യത്തിൽ. എന്റെ
ബീഹാറിൽ നേരിട്ട് കണ്ട അനുഭവങ്ങളാണ് KC Venugopal പറയുന്നത്. ആരെയാണ് ഡിലീറ്റ് ചെയ്തതെന്നത് വ്യക്തമാണ്. അത് KC Venugopal അത് നേരിട്ട് പരാമർശിച്ചില്ലെങ്കിലും യോഗേന്ദ്ര യാദവ് അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ബീഹാറിൽ ദളിതർ, മുസ്ലിം വിഭാഗം, ഈ രണ്ട് വിഭാഗക്കാരെയാണ് കൃത്യമായി ഉന്നം വെച്ചത്. അതിൽ തന്നെ സ്ത്രീകളെയും മുസ്ലിങ്ങളെയും പ്രത്യേകമായി ഉന്നം വെച്ചു. ഈ സംഗതിയാണ് ഇപ്പോൾ SIRൻ്റെ ബാക്കി പത്രമായി നിലവിലുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ശക്തമായ ആരോപണങ്ങളും തെളിവുകളുമായി രാഹുൽ ഗാന്ധി ഇനിയും വരാനുണ്ട്. ഏതായാലും ഈ സന്ദർഭത്തിൽ അതിൻ്റെ ബാക്കി കൂടി കേൾക്കാം.
സംശയം, സാധാരണ നമ്മൾ കാണാറുണ്ട്, എത്രയോ കാലമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാറുണ്ട്, നിങ്ങളും മാധ്യമ പ്രവർത്തകർ കണ്ടതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും എന്താ ചെയ്യുന്നത്? പൊളിറ്റിക്കൽ പാർട്ടിയുടെ യോഗം വിളിക്കും. ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ പൊതുവായ അഭിപ്രായത്തിനെതിരായിട്ട് മിക്കവാറും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകാറില്ല. അപൂർവ സാഹചര്യങ്ങൾ മാത്രമേ അങ്ങനെ പോകാറുള്ളൂ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? പൊളിറ്റിക്കൽ പാർട്ടി കേരളത്തിലും ബംഗാളിലും അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിലും പൊളിറ്റിക്കൽ പാർട്ടി BJP ഒഴിച്ചുള്ള എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും പറയുന്നത് ഇതിപ്പോ നടപ്പിലാക്കരുതെന്നാണ്. ധൃതി പിടിച്ച് നടപ്പിലാക്കേണ്ടതല്ല SIR. അതും ബേസ് ഇയർ എത്രയാ? 2002. 23 കൊല്ലം മുമ്പ് വോട്ടറായ ആളുകളെ വെച്ചിട്ടാണ് ഒരു വോയിസ് വോട്ടർ പട്ടികയുള്ളത്. അതിനുശേഷം ചേർന്നവരെല്ലാം ഇനി ഈ പ്രോസസ്സിലൂടെ കടന്നു പോകണമെന്ന് പറയുന്നത് എളുപ്പമായ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ മിക്കവാറും ആളുകൾ വിദേശങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട്, അന്യ സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട്, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുണ്ട്, ഇത് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇവരെല്ലാം ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് എല്ലാവരും വന്നിട്ട് അവരുടെ രേഖകൾ ഹാജരാക്കാൻ, രേഖകൾ തന്നെ റേഷൻ കാർഡ് പോലും അംഗീകരിക്കില്ല എന്നാ പറയും. അതിന്റെ ഫലമാണ് ഇപ്പൊ സുപ്രീം കോടതിയിൽ ആ കേസ് നടന്നുകൊണ്ടിരിക്കുക. ആ കേസിൽ അന്തിമവിധി വന്നിട്ടില്ല. അതിനിടയിൽ ധൃതി പിടിച്ച് കേരളത്തിലടക്കം ഇപ്പൊ SIR നടപ്പിലാക്കുന്ന കൃത്യമായ അജണ്ടയോട് കൂടിയാണ്. പക്ഷേ ഈ അജണ്ട നടപ്പിലാക്കാൻ കേരളത്തിൽ ഞങ്ങൾ സമ്മതിക്കില്ല. ആസാമിലില്ല. അപ്പൊ ഈ അജണ്ട നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞ കാര്യം ബീഹാറിൽ ഇത് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് ടാർഗറ്റഡ് ഡിലീഷനാണ്.
ടാർഗറ്റഡ് ഡിലീഷനാണ്. ഈ ടാർഗറ്റഡ് ഡിലീഷൻ മുസ്ലിങ്ങളെ തന്നെയാണ്. യോഗേന്ദ്ര യാദവ് അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിളിൽ പറഞ്ഞത്, ഒന്ന്, അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ തന്നെ എക്സ്ക്ലൂഷനാണ് ലക്ഷ്യം, ബട്ട് സ്ട്രീം ലൈൻഡ് എന്ന് പറഞ്ഞാൽ ബീഹാറിലെ അനുഭവങ്ങൾ വെച്ച് കുറച്ചുകൂടി ആ എക്സ്ക്ലൂഷന് വേണ്ടിയിട്ടുള്ളത് സ്ട്രീം ലൈൻ ചെയ്യപ്പെട്ടു എന്നേ ഉള്ളൂ. ബീഹാറിലെ അനുഭവങ്ങൾ എന്താണ്? അഡൾട്ട് ഇലക്ടറൽ റേഷ്യോ ഗണ്യമായി കുറഞ്ഞു. അതായത് വോട്ടർ നമ്മുടെ പോപ്പുലേഷൻ ഡേറ്റയുമായി നോക്കുമ്പോൾ ഈ പറയുന്ന ഇലക്ടറൽ റോളിൽ വരുന്ന ഡേറ്റ അത് ഗണ്യമായ കുറവാണ്. അവിടുത്തെ പ്രായപൂർത്തിയായ എല്ലാവരും വന്നിട്ടില്ല. പോപ്പുലേഷൻ ഡേറ്റ സർക്കാരിൻ്റെ കയ്യിലുണ്ട്, അതുമായിട്ട് മാച്ചിങ് അല്ല. രണ്ടാമത്തത് disproportionate deletion of women and Muslim.
സ്ത്രീകളെയും മുസ്ലിംസിനെയും ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. പിന്നെ ഗ്ലെയറിംഗ് ആയിട്ടുള്ള ഇന്നാക്യുറസീസ്, അതായത് ഇപ്പോഴും 00 എന്ന നമ്പറിലും ആളുകളില്ലാത്ത ഫ്ലാറ്റിൻ്റെ പേരിലും കിടക്കുന്ന ബൾക്കായിട്ടുള്ള വോട്ടർമാർ. പിന്നെ അടുത്തത് ഏറ്റവും വലിയ കോസ്റ്റ്, വലിയ സാമ്പത്തിക ചെലവ് വരുന്ന ഒരു കാര്യം ആ പ്രോസസ്സ്. പിന്നെ physical and psychological problem for the poor. പാവപ്പെട്ട മനുഷ്യരെ പണ്ട് നോട്ട് നിരോധനത്തിൽ ഒരു രാജ്യത്തെ പ്രതിസന്ധിയാക്കിയതുപോലെയാണ് ഒരു പ്രത്യേക രാത്രിയിൽ വോട്ടർ പട്ടിക മുഴുവൻ അസ്ഥിരപ്പെടുത്തി ആ പാവപ്പെട്ട മനുഷ്യർ തങ്ങളുടെ പേരുണ്ടാവുമോ, തങ്ങൾ രാജ്യത്തിനകത്താകുമോ പുറത്താകുമോ എന്ന് ഭയപ്പെടുത്തുന്ന രീതിയിൽ ഈ കാര്യങ്ങളുമായി നീങ്ങുന്നത്. ഏറ്റവും അവസാനത്തേത് എക്സ്ക്ലൂഷനാണ് ലക്ഷ്യം. സാധാരണ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ലക്ഷ്യം ഇൻക്ലൂഷനാണ്. പൗരത്വവും പൗരത്വ സംഗതികളും പരിശോധിക്കേണ്ടത് വേറെ സർക്കാർ ഏജൻസിയാണ്. എന്നാൽ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് വളരെ ബോധപൂർവമായി അതിൻ്റെ അവസാനത്തെ ഈ പറയുന്ന ഡിക്ലറേഷനിൽ കൃത്യമായി 85-ന് മുമ്പ് ജനിച്ചവർ ഇന്നത്, 2002-നും 2006-നും ഇടയിൽ ജനിച്ചവർ ഇന്നത്, അത്തരം രേഖകൾ കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന പലരുടെയും കയ്യിലില്ലാത്ത ബർത്ത് സർട്ടിഫിക്കറ്റും അതുമടക്കമുള്ള ഒരുപാട് രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഒരു ഏർപ്പാടാണ്. അതിൽ റേഷൻ കാർഡ് പോലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു ഓപ്പറേഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതായതുകൊണ്ടാണ് നമ്മുടെ ഷെയിം കുമാർ അടക്കമുള്ള ആളുകൾ വലിയ സന്തോഷം രേഖപ്പെടുത്തി വീഡിയോ ഒക്കെ കാച്ചി വിട്ടിരിക്കുന്നത്, വേഗം വരൂ വേഗം വരൂ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഓരോ മതനിരപേക്ഷ കക്ഷികളും, ഞാൻ ഈ മഹല്ലുകാരോട് പറയുകയാണ്, നിങ്ങൾ സാധാരണ കിട്ടുന്നൊരു വേഷം കെട്ടലുണ്ടല്ലോ SIR-നെതിരെ എന്നും പറഞ്ഞൊരു ഫ്ലെക്സ് ബോർഡും പിടിച്ചുകൊണ്ട് വെള്ളിയാഴ്ച ഇറങ്ങി നിന്ന് എല്ലാവരും ഇടിച്ചു കയറി സാമാനം ഉണ്ടാക്കി ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുത്ത് സായുജ്യം അടയുന്നതിന് പകരം അതിന് കൃത്യമായ ഒരു ഹെൽപ്പ് ഡെസ്ക് പോലെയുള്ള സംവിധാനം ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാക്കി ബന്ധപ്പെട്ട ഈ മതനിരപേക്ഷ പക്ഷത്ത് നിൽക്കുന്ന മനുഷ്യരെ, അഡ്വക്കേറ്റുമാരെ ഒക്കെ ഉപയോഗപ്പെടുത്തി ഇതിനുവേണ്ടി ഒരു സംഗതി ഉണ്ടാക്കി ഇതിൻ്റെ രേഖകൾ മുഴുവൻ ശേഖരിക്കുന്ന ജോലിയും ഇതിൻ്റെ BLA അഥവാ ബ്ലോക്ക് ലെവൽ ഏജൻസ് എന്ന് പറഞ്ഞ് പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഏൽപ്പിച്ചിരിക്കുന്നവരും അതുപോലെ BLOമാരും ഒക്കെ അതിനുവേണ്ടി മുൻകൈയെടുത്ത് സജ്ജമാകുന്ന പ്രക്രിയയിൽ സജീവമായി ഇടപെടുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു എവിടെയെങ്കിലും കുറച്ച് പ്രഖ്യാപനവും നടത്തി ഒരു ബഹളവും ഉണ്ടാക്കി ഒരു പടവും എടുത്ത് ഇതിനകത്ത് ഞങ്ങൾ ഉണ്ടെന്ന് വരുത്തി പോയാൽ ചിലപ്പോൾ ഈ പറയുന്ന കബറിൽ കിടക്കുന്നവർ പലരും പൗരന്മാരല്ലെന്നും പറഞ്ഞ് അത് ഇളക്കി കൊണ്ടുപോകേണ്ട സ്ഥിതി വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. പിന്നെ കേരളം പോലൊരു സംസ്ഥാനത്ത് അത്രമേൽ നമ്മൾ ഭയപ്പെടാനില്ല. കാരണം നമ്മുടെ ഒരു സോഷ്യൽ ഫാബ്രിക്കും സോഷ്യൽ നെറ്റ്വർക്കും പിന്നെ അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ അവസ്ഥയും ഒക്കെ വളരെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യങ്ങളെ വളരെ ശരിയായ രീതിയിൽ പരിശോധിച്ച് അത് എല്ലാം ഉറപ്പാക്കുന്ന, എല്ലാ രേഖകളും ഉറപ്പാക്കണമെന്ന നിർദ്ദേശമടക്കം എല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാകണം. KC Venugopal ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ അനുഭവങ്ങളാണ് ബീഹാറിലെ അദ്ദേഹം പങ്കുവച്ചത്. ഇപ്പോഴത്തെ കോടതികളിൽ നിന്നോ ബാക്കിയുള്ളിടത്ത് നിന്നോ സമയബന്ധിതമായി എന്തെങ്കിലും പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് അസംഭവ്യമായ കാര്യമാണ്. അവസാനം ഇല്ല പറഞ്ഞതുപോലെ അബദ്ധം പറ്റി എല്ലാവരും ചേർന്ന് പറ്റിച്ചു എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും. ഇനി പൊതുസമൂഹത്തോട് ഇത്തരം കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ച് ജ്ഞാനേഷ് കുമാർ സാറിന്റെ നേതൃത്വത്തിൽ കുറച്ചുപേരെ പൗരത്വ പട്ടികയ്ക്ക് പുറത്താക്കി ഈ സമൂഹത്തിൽ, ഈ രാജ്യത്ത് ഒരു 4-5 കോടി ജനങ്ങളെ അങ്ങനെ ആക്കി തീർത്താൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവർ എങ്ങോട്ടാണ് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നതെന്ന് യാതൊരു ലക്ഷ്യവുമില്ല. ഈശ്വരോ രക്ഷിതേ, ദൈവം രക്ഷിക്കട്ടെ, അത്രയേ ഉള്ളൂ.